Old ട്രാഫോർഡിലെ ഡയറക്ടേഴ്സ് ബോക്സിലിരുന്ന് സർ അലക്സ് ഫെർഗൂസൻ നിറഞ്ഞു ചിരിച്ചു. ഡഗൌട്ടിന് മുന്നിൽ നിന്ന് മൈക്കിൾ കാരിക്കും. എത്ര കാലമായി ഇങ്ങനെ ഒരു കളി കണ്ടിട്ട്? എത്ര കാലമായി ഓൾഡ് ട്രാഫോർഡിൻ്റെ അന്തരീക്ഷം ഇതുപോലെ ചുവന്നു തുടുത്തിട്ട്? റയാൻ ചെർക്കി മൈതാനം വിട്ടു പോകുമ്പോൾ ഗാലറി കൂവിയാർക്കുന്നുണ്ടായിരുന്നു. എന്താ മോനെ നിനക്കിപ്പോൾ ഞങ്ങളെ കൊല്ലണ്ടേ എന്നല്ലേ ആ കേൾക്കുന്നത്? കസമെറോക്ക് ആഹ്ലാദമടക്കാനാകുന്നുണ്ടായിരുന്നില്ല. കാരിക്കിന്റെ തോളിലേക്ക് അയാൾ ചാടിക്കയറി. യുണൈറ്റഡ് ആരാധകർ അപ്പോൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആഹ്ലാദം ദാ ഏതാണ്ട് അതൊക്കെ തന്നെയായിരുന്നു. 68% ബോൾ പൊസിഷൻ പെപ്പിന് വിട്ടുകൊടുത്ത ശേഷം സിറ്റിയെ ഡൊമിനേറ്റ് ചെയ്ത് കളയുക. The better team von എന്നാണ് മത്സരശേഷം pep guardiola പറഞ്ഞത്. അതാണ് ശരിയും. ടീം 2 ഗോളിന് പിന്നിട്ട് നിൽക്കുന്ന സമയത്ത് പെപ്പ് 80-ാം മിനിറ്റിൽ ഏർലിംഗ് ഹാലണ്ടിനെ തിരിച്ചു വിളിക്കുന്നു. കളിയിൽ ആകെ 14 തവണയാണ് ഹാലണ്ട് പന്തിൽ തൊട്ടത്. 3-3 സക്സസ്ഫുൾ പാസുകൾ. ഓൺ ടാർഗറ്റിൽ ഒറ്റ ഷോട്ട് പോലുമില്ല. ആ കണക്കുകളിലുണ്ട് ഡെർബിയുടെ ആകത്തുക. മഗ്വയറിന്റെയും ലിച്ചയുടെയും പോക്കറ്റിലായിരുന്നു ഹാലണ്ട് അധിക സമയവും. ഓപ്പൺ പ്ലേയിൽ സിറ്റിക്ക് യുണൈറ്റഡ് ഗോൾ മുഖത്തെ ഒരിക്കൽ പോലും നിറയൊഴിക്കാനായിട്ടില്ല. ആകെ അടിച്ച 7 ഷോട്ടിൽ ഒന്നുപോലും ഗോൾ മുഖത്ത് അപകടം വിതച്ചില്ല. ഡൊമിനൻസ് എന്നാൽ ബോൾ പൊസിഷൻ അല്ലെന്ന് ആരാധകരെ ബോധ്യപ്പെടുത്തിയ 90 മിനിറ്റുകൾ. 4-2-3-1 കളി ആരംഭിക്കുമ്പോൾ Michael Carrick തൻ്റെ ടീമിനെ വിന്യസിച്ചത് അങ്ങനെയാണ്. ഔട്ട് ഓഫ് പൊസിഷനിൽ അത് 4-4-2 ആയി പരിണമിച്ചു. 4 at the back Carrick നിലപാട് പ്രഖ്യാപിച്ചു. ഒപ്പം കോബി മെയ്നു സീസണിൽ ആദ്യമായി യുണൈറ്റഡിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. മെയ്നു കളനിറയുകയും ചെയ്തു. അമോറിം ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ എന്നാണ് ആരാധകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. സമീപകാലത്തൊന്നും ഇത്രയും മികച്ചൊരു ഡിഫൻസീവ് വർക്ക് യുണൈറ്റഡ് നിരയിൽ നിന്ന് ആരാധകർ കണ്ടിട്ടില്ല. ഗോൾ മുഖത്തിന്നലെ ലാമൻസിന് അധികം പണിപ്പെടേണ്ടി വന്നിട്ടില്ല. ബോൾ നഷ്ടപ്പെടുമ്പോഴൊക്കെ ബാക്ക് ലൈനെ സംരക്ഷിക്കാൻ ടീം ഒന്നാകെ പുറകിലേക്ക് ഇറങ്ങി വന്നു. കസമെറോയും ലിച്ചയും മഗ്വയറും സിറ്റി താരങ്ങൾക്ക് നിറയൊഴിക്കാൻ അവസരം കൊടുക്കാതെ കോട്ട കെട്ടി. അമദ് ഡിയാലോ ഡിഫൻസിനെ അകമടിഞ്ഞ് സഹായിച്ചു. ഡോക്കു ഇടതുവിങ്ങിലൂടെ ഇരമ്പിയെത്തുമ്പോഴൊക്കെ യുണൈറ്റഡിന്റെ ബാക്ക് ലൈനിൽ 5 പേരുണ്ടായിരുന്നു. സിറ്റിക്ക് അവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള സ്പേസ് പോലും കൊടുക്കാതെ പഴുതടച്ച നീക്കങ്ങൾ. ബ്രൂണോ ഫെർണാണ്ടസ് യുണൈറ്റഡിന്റെ മുന്നേറ്റങ്ങൾക്ക് പിറകിൽ ഒരെണ്ണയിട്ട യന്ത്രം പോലെ വർക്ക് ചെയ്തു. പലപ്പോഴും റെഡ് ഡെവിൾസിന്റെ കൗണ്ടർ അറ്റാക്കുകളിൽ സിറ്റി പ്രതിരോധം ആടിയുലഞ്ഞു. ഏറെക്കാലത്തിന് ശേഷം യുണൈറ്റഡിന്റെ ഒരു ബെസ്റ്റ് പെർഫോമൻസിന് സാക്ഷിയാവുന്നു എന്നാണ് വെയിൻ റൂണി കളിക്ക് ശേഷം പറഞ്ഞത്. കളി ആരംഭിച്ച് 5 മിനിറ്റ് തികച്ചായിട്ടില്ല, പോയിന്റ് ബ്ലാങ്കിൽ മഗ്വയറിന്റെ തല വെടിയുതിർത്തു. പക്ഷേ പോസ്റ്റ് വില്ലൻ വേഷമണിഞ്ഞു. ഇങ്ങനെ കളിയിലാകെ 3 തവണയാണ് യുണൈറ്റഡിന് പോസ്റ്റ് ഗോൾ നിഷേധിച്ചത്. മിനിറ്റുകൾക്കകം ഡോർഗുവും എംബൂമോയും ചേർന്ന് നടത്തിയൊരു മുന്നേറ്റം ഡൊണ്ണറുമ അഡ്വാൻസ് ചെയ്തു വന്ന് തട്ടിയകറ്റുന്നു. 10-ാം മിനിറ്റിൽ ഏറെ വിവാദമായ ഡാലോട്ടിന്റെ ആ ടാക്കിൾ. ഇടതുവിങ്ങിൽ ഡോക്കുവിന്റെ മുന്നേറ്റം തടയാനുള്ള ശ്രമത്തിനിടെയാണ് അപകടകരമായൊരു ഫൗളിൽ അത് കലാശിച്ചത്. റീപ്ലേകളിൽ റെഡിനുള്ള വകയുണ്ടെന്ന് പലരും ഉറപ്പിച്ചതാണ്. എന്നാൽ വാർ പരിശോധനയ്ക്ക് ശേഷം റഫറി യെല്ലോവിൽ നിർത്തുന്നു. മത്സരശേഷം പെപ്പ് ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്.
പാട്രിക് dorgu വിന് മുന്നിൽ പിന്നെയും ഉണ്ടായിരുന്നു അവസരങ്ങൾ. ക്ലോസ് റേഞ്ചിൽ കിട്ടിയൊരു വോളി ഡൊണ്ണറുമ തട്ടിയകറ്റി. 32-ാം മിനിറ്റിൽ ഗോൾ മുഖത്ത് വെച്ച് കിട്ടിയൊരു സുവർണാവസരം നിറയൊഴിക്കാമായിരുന്നിട്ടും എംബൂമോക്ക് നൽകി ബ്രൂണോ ഫെർണാണ്ടസ് പാഴാക്കുന്നുണ്ട്. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് 2 തവണ യുണൈറ്റഡ് വലകുലുക്കിയതാണ്. എന്നാൽ ഡിയാലുവിൻ്റെയും ബ്രൂണോ ഫെർണാണ്ടസിൻ്റെയും ആഘോഷങ്ങൾക്കൊക്കെ ശേഷം അത് രണ്ടിനു മുന്നിൽ ഓഫ് സൈഡ് ഫ്ലാഗ് ഉയർന്നു. ഗോൾ നിഷേധിക്കപ്പെട്ടത് തലനാരിയുടെ വ്യത്യാസങ്ങളിലാണെന്ന് ഓർക്കണം. 27% ബോൾ പൊസിഷനോടെയാണ് യുണൈറ്റഡ് ആദ്യ പകുതി അവസാനിപ്പിച്ചത്. പക്ഷെ വിറച്ചത് സിറ്റി ഗോൾ മുഖമായിരുന്നെന്ന് മാത്രം. രണ്ടാം പകുതിയും യുണൈറ്റഡ് മുന്നേറ്റങ്ങൾ കണ്ടാണ് ആരംഭിച്ചത്. 57-ാം മിനിറ്റിൽ ക്ലോസ് റേഞ്ചിൽ കസമുറക്ക് മുന്നിൽ ഒരു ഗോൾഡൻ ചാൻസ് തുറന്നു കിട്ടിയതാണ്. പന്ത് ചിപ്പ് ചെയ്യാനുള്ള ശ്രമം ഡൊണ്ണറുമ തട്ടിയകറ്റുന്നു. ഒടുവിൽ 65-ാം മിനിറ്റിൽ യുണൈറ്റഡ് ആരാധകർ കാത്തിരുന്ന ആ നിമിഷമെത്തി. സിറ്റിക്ക് അനുകൂലമായി ലഭിച്ചൊരു ഫ്രീ കിക്കിൽ നിന്നാണ് ആ ഗോളിലേക്കുള്ള സഞ്ചാരം ആരംഭിക്കുന്നത്. മഗ്വയർ പന്ത് ക്ലിയർ ചെയ്യുന്നു. അത് സ്വീകരിച്ച് mbeumo ബ്രൂണോ ഫെർണാണ്ടസിന് കൈമാറുന്നു. And the counter attack begins. ബ്രൂണോക്കൊപ്പം എംബൂമോയും അമദ് ഡിയാലുവും dorguവും സിറ്റി ഗോൾ മുഖം ലക്ഷ്യമാക്കി കുതിച്ചു. മാർക്ക് ചെയ്യാൻ ആരുമില്ലാതെ വലതുവിങ്ങിലൂടെ ഓടിയ ഡിയാലുവിന് വേണമെങ്കിൽ ഫെർണാണ്ടസിന് ആ പന്ത് നീട്ടാമായിരുന്നു. എന്നാൽ mbeumo അപ്പോഴേക്കും ബോക്സിലേക്ക് കടന്നിരുന്നു. ബ്രൂണോ അയാൾക്ക് പന്തിനെ തിരിക്കുന്നു. അതൊന്ന് വരുതിയിലാക്കാൻ പോലും നിൽക്കാതെ എംബൂമോയുടെ ഇടങ്കാൽ നിറയൊഴിച്ചു. old trafford ഇളകി മറിഞ്ഞു. ആ ഗോൾ വന്ന് മിനിറ്റുകൾക്കകം കാരിക് എംബൂമോയെ തിരികെ വിളിക്കുന്നുണ്ട്. ഓൾഡ് ട്രാഫോർഡിൽ മത്തേউസ് കുഞ്ഞ അവതരിച്ചു. കളത്തിലിറങ്ങി 4 മിനിറ്റുകൾക്കകം ബ്രസീലിയൻ താരം യുണൈറ്റഡിന്റെ രണ്ടാം ഗോളിന് വഴി തുറന്നു. 75-ാം മിനിറ്റിൽ വലതുവിങ്ങിലൂടെ ഒറേലിയെയും മറികടന്ന് കുഞ്ഞ് നൽകിയ ക്രോസ് dorgu മനോഹരമായി കണക്ട് ചെയ്ത് വലയിലാക്കി. പോസ്റ്റും ഡൊണ്ണറമയും പിന്നെയും പലതവണ യുണൈറ്റഡിന് ഗോൾ നിഷേധിച്ചു. ഒടുക്കം ഓൾഡ് ട്രാഫോർഡിൽ ഫൈനൽ വിസിൽ മുടങ്ങി. അതൊരു അനിവാര്യമായ തോൽവിയാണെന്ന് പെപ്പിന്റെ മുഖത്ത് എഴുതി വച്ചിരുന്നു. Nathan Ake, Max Alleyne, Khusanov, Lewis ഇങ്ങനെ ഒരു ബാക്ക് ലൈനെ പെപ്പ് ആദ്യമായാണ് അവതരിപ്പിക്കുന്നത്. ഇതിൽ ആക്കെ ഒഴികെ ബാക്കി 3 താരങ്ങളും അനുഭവ സമ്പത്ത് അധികമില്ലാത്തവരായിരുന്നു. ഇത് ഡെർബിയിൽ നിഴലിച്ച് കണ്ടു. യുണൈറ്റഡ് മുന്നേറ്റങ്ങളിൽ പലപ്പോഴും സിറ്റി ചൂളിപ്പോയി. മാക്സ് അലൈൻ നിരന്തരം പിഴവുകൾ വരുത്തി. ഡൊണ്ണറുമയില്ലായിരുന്നെങ്കിൽ old trafford ചിലപ്പോൾ ഒരു മഹാദുരന്തത്തിന് വേദിയായനെ. 7 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, വാറും ഗോൾ പോസ്റ്റും നിഷേധിച്ച അവസരങ്ങൾ. യുണൈറ്റഡ് സിറ്റിയെ ഡൊമിനേറ്റ് ചെയ്യുന്നത് കണ്ട് നിസ്സഹായനായി നിൽക്കാനേ പെപ്പിനായുള്ളൂ. കഴിഞ്ഞ 7 മത്സരങ്ങളായി ഓപ്പൺ പ്ലേയിൽ സിറ്റിക്കായി ഹാലൻഡ് ഒരു ഗോൾ അടിച്ചിട്ടില്ല. കഴിഞ്ഞ 4 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ സിറ്റി ജയിച്ചിട്ടുമില്ല. ചെൽസിയോടും സണ്ടർലാൻഡിനോടും ബ്രൈറ്റനോടും പരാജയം. ഇപ്പോഴിതാ യുണൈറ്റഡിനോട് തോൽവി. ആഴ്സണലിൻ്റെ സമനിലയാണ് ഏക ആശ്വാസം. 7 പോയിന്റ് വ്യത്യാസമാണിപ്പോൾ ഗണ്ണേഴ്സുമായുള്ളത്. യുണൈറ്റഡ് ആകട്ടെ ടോപ്പ് 4 പ്രതീക്ഷകൾ സജീവമാക്കുന്നു. 4-ാം സ്ഥാനത്തുള്ള ലിവർപൂളുമായി ഒറ്റ പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. അടുത്ത ഞായറാഴ്ച എമിറേറ്റ്സിൽ ആഴ്സണലാണ് യുണൈറ്റഡിൻ്റെ എതിരാളികൾ. അതിൽ യുണൈറ്റഡ് ജയിക്കേണ്ടത് സിറ്റിയുടെ കൂടെ ആവശ്യമായിരിക്കും. യുണൈറ്റഡ് ആരാധകർ പ്രതീക്ഷകളുടെ ആകാശത്താണിപ്പോൾ. കാരിക് ഓൾഡ് ട്രാഫോർഡിനെ രക്ഷിക്കുമോ?